നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2026-ൽ പാരാമെഡിക്കൽ കോഴ്സുകൾ ₹300 മാത്രം ഫീസായിട്ട് നൽകി പഠിക്കാം. All India Institute of Medical സയൻസിന്റെ 18 സ്ഥാപനങ്ങളാണ് ഉള്ളത്. ഇവിടെ BSc paramedical കോഴ്സുകൾക്ക് എങ്ങനെയാണ് അഡ്മിഷൻ ലഭിക്കുന്നത്, അതിനുവേണ്ടി എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2026-ലെ BSc നഴ്സിംഗിന്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും ആപ്ലിക്കേഷൻ ഏപ്രിൽ മാസത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. BSc നഴ്സിംഗിന്റെ ആപ്ലിക്കേഷനെ കുറിച്ചും അതുപോലെ അഡ്മിഷൻ ലഭിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചുമുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ BSc paramedical കോഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത് പഠിച്ച കുട്ടികൾക്ക് അപേക്ഷിക്കാം. ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ, അൺറിസർവേഡ്, OBC വിഭാഗത്തിലുള്ളവർക്ക് 2000 രൂപയും SC, ST വിഭാഗത്തിലുള്ളവർക്ക് 1600 രൂപയും EWS വിഭാഗത്തിലുള്ളവർക്ക് 1600 രൂപയും PWBD വിഭാഗത്തിലുള്ളവർക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും തന്നെ നൽകേണ്ട. എയിംസിലെ BSc നഴ്സിംഗിന്റെ ആപ്ലിക്കേഷൻ പെൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. പോസ്റ്റ് ബേസിക് BSc നഴ്സിംഗും പാരാമെഡിക്കൽ കോഴ്സുകളും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. BSc നഴ്സിംഗിന് 1291 സീറ്റും പോസ്റ്റ് ബേസിക് BSc നഴ്സിംഗിന് 50 സീറ്റും പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് 681 സീറ്റുമാണ് ഉള്ളത്. പല വിഭാഗത്തിൽ ഉള്ളവർക്കും സീറ്റ് റിസർവേഷൻ ഉണ്ട്. ടോട്ടൽ സീറ്റിന്റെ ഓരോ ഭാഗവും പല വിഭാഗത്തിൽ ഉള്ളവർക്ക് വേണ്ടിയും മാറ്റിവെച്ചിരിക്കുന്നു. എയിംസിലെ BSc nursing, paramedical കോഴ്സുകൾ, പോസ്റ്റ് ബേസിക് BSc nursing എന്നിവയ്ക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് പ്ലസ് ടുവിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ അല്ല. aiims തന്നെ സ്വന്തമായിട്ട് നടത്തുന്ന എൻട്രൻസ് എക്സാമിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉയർന്ന റാങ്കുള്ള കുട്ടികൾക്ക് ആണ് സെലക്ഷൻ ലഭിക്കുന്നത്. പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് പാരാമെഡിക്കൽ കോഴ്സിന്റെ എൻട്രൻസ് എക്സാമിന് വരുന്നത്. ഫിസിക്സിൽ നിന്ന് 30 മാർക്കിന്റെ ചോദ്യങ്ങൾ, കെമിസ്ട്രിയിൽ നിന്ന് 30 മാർക്ക്, ബയോളജിയിൽ നിന്ന് 30 മാർക്ക്, ഇങ്ങനെ ടോട്ടൽ 90 മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് ട്യൂഷൻ ഫീസായിട്ട് കോഴ്സ് കംപ്ലീറ്റ് ആകുന്നതുവരെ 300 രൂപയും പോട്ട് മണിയായിട്ട് 720 രൂപയും നൽകിയാൽ മതി. നീറ്റ് എക്സാമിന്റെ അതേ syllabus തന്നെയാണ് എയിംസിന്റെ എൻട്രൻസ് എക്സാമിന്റേതും. BSc നഴ്സിംഗും പാരാമെഡിക്കൽ കോഴ്സുകളും പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വളരെ തുച്ഛമായ ഫീസിൽ എയിംസിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ പഠിക്കുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ഇപ്പോൾ മുതൽ തയ്യാറെടുത്ത് തുടങ്ങുക. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന സ്ഥാപനങ്ങളാണ് എയിംസിന്റേത്. ഇവിടെ പഠിക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കുവാനും അതുപോലെ വളരെ ഉയർന്ന സാലറി ലഭിക്കുവാനുമുള്ള സാധ്യതകളാണ് എയിംസിലെ പഠനത്തിലൂടെ ലഭിക്കുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും നല്ല ഒരു ഓപ്ഷനാണ് ഇത്. 2026 ഏപ്രിൽ മാസത്തിലാണ് എയിംസിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എയിംസിന്റെ എൻട്രൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടിയുള്ള കോച്ചിങ്ങുകൾ കോച്ചിങ് സെന്ററുകളിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ യൂട്യൂബിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ഉണ്ട്. അതിലൂടെയും തയ്യാറെടുപ്പ് നടത്താവുന്നതാണ്. പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ് പാരാമെഡിക്കൽ കോഴ്സിന്റെ എൻട്രൻസ് എക്സാമിന് വരുന്നത്. പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇപ്പോൾ മുതൽ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും ഷെയറും ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.